ഞങ്ങളുടെ വീട്ടില് ആഴ്ചയിൽ ഒരു പ്രാവശ്യം തന്നെയാണ് നോൺ മേടിക്കുള്ളൂ. പിന്നെയും മീൻകറി ഉണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ ഇറച്ചി എപ്പോ മേടിക്കുവാണെങ്കിലും ബീഫാണെങ്കിലും ചിക്കൻ ആണെങ്കിലും മേടിക്കുന്ന ആഴ്ചയിൽ ഒരു ദിവസം സൺഡേ മാത്രമേ മേടിക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം മേടിച്ചത് ബീഫാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ഐറ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ബീഫ് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് കുക്ക് ചെയ്യുന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ അത് കഴുകി വെള്ളം വാറ്റി വെച്ചതാണ്. അതൊരു ബേസിലേക്ക് മാറ്റുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇടുകയാണ് ചെയ്യുന്നത്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോ നമുക്ക് ആവശ്യത്തിന് ചെയ്താൽ മതി. അതുകൊണ്ട് ഇത്ര കറക്റ്റ് അളവൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചത് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സവാള അരിഞ്ഞത്, അത് ഒരു സവാളയുടെ പകുതി അരിഞ്ഞത് ഇടുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞതും കൂടി ഇടുന്നുണ്ട്. പിന്നെ പച്ചമുളക് ഇടുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി എത്ര ഇടുന്ന അതിന് ഒരിത്തിരി കൂടുതലായിരിക്കണം മല്ലിപ്പൊടി ഇടുക. പിന്നെ കുറച്ച് വേപ്പില ഇടുന്നുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. അപ്പൊ ഉപ്പൊക്കെ പാകത്തിന് ഇട്ടാൽ മതി. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. ഇപ്പൊ കുറച്ചിങ്ങനെ ഇട്ടിട്ടേ ഉള്ളൂ. ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്ത് വെച്ചു ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇത് കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് വിസിലടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഓരോ കുക്കറിനും ഓരോ വിസിലാണ് വരുന്നത്. അപ്പൊ ഏകദേശം കറക്റ്റ് വിസിലൊന്നും കണക്ക് പറയുന്നില്ല. അപ്പോൾ ഇത് കുക്കറിലേക്ക് വെക്കുന്നതിന് മുന്നേ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നത് നന്നായിരിക്കും. കാരണം എല്ലാ ബീഫിലും വെള്ളം ഇറങ്ങുമെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അടി പിടിക്കും. അപ്പൊ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതിൽ ഏകദേശം ഒരു 7 വിസിലടിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പറായിട്ട് നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള സംഭവമാണ് എടുത്തു വെച്ചേക്കുന്നത്. ഇതാണ് നമ്മുടെ ഇതിലെ ഹൈലൈറ്റ്. അപ്പോൾ ഇതിലേക്ക് കുരുമുളക്, അതേപോലെ പെരിഞ്ജീരകം, പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് ഇട്ടേക്കുന്നത് പട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്കാ പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഏലക്ക ആയിട്ടില്ലായിരുന്നു, അപ്പൊ പൊടിയാണ് ഇട്ടേക്കണേ കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് വറുത്ത് ഒന്ന് ചൂടാറാൻ വെക്കുക കേട്ടോ. വല്ലാണ്ട് ചൂടാറണ്ട. അപ്പോൾ അതിന് ശേഷം അതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ അത് വേണം, വല്ലാണ്ട് പൊടിക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പൊ ആ സമയം കൊണ്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളി, ഇഞ്ചിയും അതേപോലെ വേപ്പിലേക്ക് ഇട്ട് ഒന്ന് വാട്ടിയ ശേഷം കുറച്ച് സവാള, നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാളയുടെ ബാക്കി സവാളയും കൂടി ഇതിലിട്ടിട്ട് ഇത്തിരി ഉപ്പിട്ടൊന്ന് വഴറ്റണം കേട്ടോ. അതിലേക്ക് ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇനിയിപ്പോ വേണമെങ്കിൽ ഇതൊന്ന് അടിപിടിക്കാൻ ഇത്തിരി വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പൊ നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ചിരുന്നതും കൂടി, പൊടി ഉണ്ടല്ലോ മറ്റേ കുരുമുളകിന്റെ ഇതൊക്കെ, അതും കൂടി ഇതിലേക്ക് ഇട്ട് നല്ല പോലെ ഇളക്കി അതിനുശേഷം അതിന്റെ ഒരു പച്ചമണം മാറി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി മുളക് പൊടിയാണ് ഇടേണ്ടത്. പിന്നെ അതൊന്ന് പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ബീഫ് ഇടുകയാണ് വേണ്ടത്. ഇത് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇതേപോലെ ഒരു ഡ്രൈ ആയിട്ടാണ് നമുക്കിത് കിട്ടുന്നെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. ഇത്തിരി ഗ്രേവി കൂടെയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിക്കുക. അപ്പൊ എൻ്റെ അമ്മ കുക്കറിൽ ആ ഒരു ഇതിലേക്ക് ഒഴിച്ച് അതിലെല്ലാം കൂടി എടുത്ത് ഒഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അമ്മമാരൊക്കെ അങ്ങനെയുള്ളൂ, പക്ഷെ ഞാനൊന്നും അങ്ങനെയല്ല കേട്ടോ. ഞാൻ നേരിട്ട് വെള്ളം എടുത്ത് ഒഴിക്കുക ചെയ്യുക. ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് ഇത്തിരി കൂടി ബെറ്റർ കേട്ടോ. ഞാൻ നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഉപ്പുണ്ടോ നോക്കി ഉപ്പിടുക. പിന്നെ അതേപോലെ വേപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചുറ്റിച്ച് ഒഴിച്ചിട്ട് ഇറക്കി വെക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പൊ നല്ല സൂപ്പർ ആയിട്ടുള്ള കുരുമുളക് ഇട്ടിട്ടുള്ള ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ എന്റെ പൊന്നോ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ, പക്ഷെ അത് ഞങ്ങൾക്ക് ഒറ്റ നേരം കഴിക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും ടേസ്റ്റി ആയിട്ട് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഒരു അപാര കൈപ്പുണ്യം തന്നെയാണ്. അപ്പൊ എന്റെ ഈ വീഡിയോയും കുക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.